Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അവരക്ക പറിക്കാൻ പോകണ്ട. നമ്മൾ അവരക്ക എന്ന് പറയും, പല ഭാഗത്തും പല പേരായിരിക്കും. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഈ പന്തലിൽ കയറിയിട്ടുള്ള അവരക്കയാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ പന്തലൊന്നും കാണുന്നുണ്ടാവില്ല. ഇതിനെ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ മുകളിലാണ്, നിറയെ മുകളിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മുഴുവൻ നമ്മളിന്ന് അറുത്ത് നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം. ഇതിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മളൊരു 4 മാസമായിട്ട് കുഴിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പിന്നെ 2 തവണ നമ്മൾ അറുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മൂന്നാം തവണ അറുക്കുകയാണ്. അപ്പോൾ അറുക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് അറുക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു പിന്നെ 1-1.5 മാസം അറുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾ പൂ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പിടിക്കാൻ കുറച്ച് സമയം എടുക്കും. ഫസ്റ്റ് തവണ പൂ ഉണ്ടായ സമയത്ത് കുറേ കൊഴിഞ്ഞു പോയിരുന്നു, നിറയെ കൊഴിഞ്ഞു പോയിരുന്നു. പക്ഷേ പിന്നീടാണത് പിടിച്ച് കിട്ടിയത്. ഇപ്പോൾ കണ്ടോ, പിടിച്ചപ്പോൾ നിറയെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച അറുത്തു, അതിന് മേലത്താഴ്ച അറുത്തു, കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചക്കാഴ്ച അറുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളിത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറിച്ചിപ്പോൾ ഏകദേശം ഇത് എത്ര ആയിട്ടുണ്ട്. ഇത് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇത് നമുക്കിപ്പോൾ ഒരു അര ബക്കറ്റായി. നമുക്ക് ബാക്കിയും കൂടി പറിച്ചെടുക്കാം. അല്ലേ, ഈ ഓടിൻ്റെ ഈ ഭാഗത്തൊക്കെ കയറിയിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും. അവിടെ നിറയെ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല കൃത്യമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ താഴ്ന്നാകുമ്പോൾ ഒന്നും കറക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് കണ്ടാ, ഇവിടെയൊക്കെ കുറേ ഉണ്ട്. നമ്മളിതിൽ എങ്ങനെയാണ് ഇതിന് നമ്മൾ എന്തൊക്കെ വളമാണ് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടാവും. നമ്മളിതിന് കാര്യമായിട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കുഴിച്ചിട്ട സമയത്ത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്ലറി ഒഴിക്കാറുണ്ട്. നമ്മൾ ഇവിടെ സ്ലറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ സ്ലറി ഉണ്ടാക്കേണ്ട വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സ്ലറി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 10 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നനക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലാണ്, അതുകൊണ്ട് നനക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഈ പന്തൽ കണ്ടോ, ഈ പന്തലിൽ നമ്മൾ പാഷൻ ഫ്രൂട്ടും ഉണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ മുമ്പ് പാവക്ക ഇതിനകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു, പാഷൻ ഫ്രൂട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു, ഈ പിന്നെ പീച്ച കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അവരക്കും കൂടി ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് Avarakka ഏകദേശം ഒരു 1-1.5 മാസം കൂടി നമുക്ക് പറിക്കാനുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ബാക്കി വീഡിയോ അതിൻ്റെ അവസാനത്തെ എത്രത്തോളം നമുക്ക് കിട്ടിയെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് അറുത്ത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഈ കാണുന്ന ബക്കറ്റ് ഇതിൽ നിറയെ ആയിട്ടുണ്ട്. ഒരു ബക്കറ്റ് നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ പന്തലിൽ നിന്നും പറിച്ചാണ്. ഇപ്പോൾ നമുക്കൊരു ബക്കറ്റ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കൊട്ടിയൊക്കെ ഏകദേശം എത്ര ഉണ്ടെന്നുള്ളപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ബക്കറ്റ് നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപ്പേരി വെച്ച് കറി വെച്ച് അല്ല ഉപ്പേരി വെച്ച് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഇനി ഒരു സൈഡിൽ കൊട്ടി നോക്കാം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമ്മളിത് ഇവിടെ കൊട്ടിയൊക്കെ ഏകദേശം നമുക്കിത് അത്ര കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ബക്കറ്റോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി കറി വെച്ച് കഴിക്കണം. അതേപോലെ തന്നെ പെങ്ങന്മാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ട് നമ്മളിത് ഉഷാറായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, എങ്ങനെ വളവും കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, മറുപടി തരുന്നതാണ്. അപ്പോൾ ഇതുള്ള ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജ്ജു ആണ്, ടാറ്റാ.